മണ്ഡലത്തിലുള്ള c Krishnakumar, ഞാൻ c കൃഷ്ണകുമാറിന് വേണ്ടി വാദിക്കുന്നു എന്ന് തോന്നരുത്, പക്ഷേ എന്നാൽ പോലും ഫെമിലിയാരിറ്റി
ആ ഇല്ല.
ഏയ് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല,
അങ്ങനെ തോന്നേയില്ല.
നമ്പർ വൺ.
അങ്ങനെ ആർക്കും തോന്നുന്നില്ല, ആർക്കും തോന്നിയിട്ടില്ല.
അല്ല c Krishnakumar, ആ ശരി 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 c Krishnakumar ആ മണ്ഡലത്തിൽ ഒന്ന് ഫെമിലിയർ ആണ്, നമ്പർ വൺ.
ശരി, ആ ആ
നമ്പർ ടു എന്ന് പറയുന്നത് ആ മണ്ഡലത്തിൽ നോക്കൂ, കഴിഞ്ഞ തവണ നേടിയ ആറായിരം വോട്ടിന് ലീഡ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ യു ഡി എഫ് അവിടെ ശ്രീധരന്റെ വോട്ട് തിരിച്ചു പിടിക്കണം.
അതെ,
സരിന്റെ ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് യു ഡി എഫിന് ഒരു നിമിഷം കേൾക്കൂ, സരിന്റെ ആർഗ്യുമെന്റ് എന്താ?
അല്ല സരിന്റെ ആർഗ്യുമെന്റ് അല്ലേ? ആ ആ അത് മുഴുവൻ സരിന് കിട്ടുന്ന.
അവിടെ ശ്രീധരന് കിട്ടിയ ശ്രീധരന് കിട്ടിയ വോട്ടുകൾ പേഴ്സണൽ വ്യക്തിപ്രഭാവത്തിന് കിട്ടിയ വോട്ടാണ്.
അതെ,
വ്യക്തിപ്രഭാവം ഏത് നിലയിലാണ് കിട്ടിയത്? ഒരു ടെക്നോക്രാറ്റ് പ്രൊഫഷണൽ, ആ
ടെക്നോക്രാറ്റ്. അതെ,
സരിൻ പറയുന്നത് സരിന് ആ വോട്ട് കിട്ടുന്നതാണ്.
പ്രൊഫഷണൽ ഏയ് കേൾക്കൂ, ആ പ്രൊഫഷണൽ മെട്രോ വോട്ടുകൾ പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് തിരിച്ചു പോവില്ലെന്നും അത് സരിനിലേക്ക് വരുമെന്നുമാണ്.
അല്ല കേട്ടോണ്ടിരിക്കുന്നേ,
അത് സരിന്റെ ആത്മവിശ്വാസം.
ആ അല്ല നോക്കൂ, ആ കണക്കുകൾ പ്രകാരം നമ്മൾ നോക്കിയാൽ
ആ കണക്ക് നോക്കണ്ട,
ആ കണക്കുകൾ പ്രകാരം നോക്കാനേ പറ്റില്ല.
കേൾക്കൂ കേൾക്കൂ
അങ്ങനെ കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
രണ്ടായിരത്തിലെ ഒരു ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം അല്ല ഒരു കാര്യം ഏ ഒരു കാര്യം
പറഞ്ഞ സുജയ മിണ്ടുന്നില്ല, എന്താ അറിയോ?
ഞാൻ ഒരു കാര്യം,
അല്ലല്ലോ അല്ല ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം അല്ല ഒരു കാര്യം ഈ Palakkad കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആറായിരത്തിൽ നിന്ന് രണ്ടായിരത്തിലേക്ക് സി കൃഷ്ണകുമാറിന്റെ ലീഡ് കുറയണമെങ്കിൽ അവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ശ്രീധരന്റെ വോട്ടിൽ ഗണ്യമായ പങ്ക് തിരിച്ചു കിട്ടണം, നമ്പർ വൺ.
കൃഷ്ണകുമാറിനോട് സുജയ മിണ്ടണ്ട, മിണ്ടണ്ട കാര്യമില്ല. ആ അതെ,
നമ്പർ ടു, അവിടെ bjp ക്ക് കിട്ടിയ വോട്ടുകൾ പലതും വോട്ട് ചെയ്യാതിരിക്കണം. പക്ഷെ നോക്കൂ, അഞ്ച് ബൂത്ത് കേൾക്കൂ സാർ, അഞ്ച് ബൂത്തുകളിൽ കേൾക്കൂ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ, അഞ്ച് ബൂത്തുകളിൽ എൺപത് ശതമാനത്തിലേറെ പോളിംഗ് ചെയ്ത ഈ Palakkad മുനിസിപ്പാലിറ്റിയിൽ അഞ്ച് ബൂത്തുകളും എൻ ഡി എയുടെ ശക്തി കേന്ദ്രങ്ങളാണ്.
ഇത് നോക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമെന്നേ, അതിങ്ങനെ എവിടെയെങ്കിലും നിർത്ത്. ആ കഴിഞ്ഞല്ലോ.
ആ
ഇനി ഞാൻ പറയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിച്ചത് എന്താ? ഈ യഥാർത്ഥത്തിൽ യു ഡി എഫിന് കിട്ടേണ്ട, ഷാഫി പറമ്പിലിന് കിട്ടേണ്ട ഒരു നല്ലൊരു ശതമാനം വോട്ട് മുനിസിപ്പാലിറ്റിയിൽ ശ്രീധരന് കിട്ടി. ആദ്യമായി രണ്ടായിരത്തി പതിനാറിൽ നിന്ന് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഭൂരിപക്ഷം എത്രയാ ഷാഫി പറമ്പിലിന്റെ?
എത്രയാ എത്രയാ?
പതിനേഴായിരത്തിന് മേളിലാണ് ആണല്ലോ.
ആണ് ആണ്.
യഥാർത്ഥത്തിൽ ശ്രീധരനിലേക്ക് പോയത് ഒരു ഒരു കോൺഗ്രസ് സിമ്പതൈസേഴ്സിന്റെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ടെക്നോക്രാറ്റ്, മെട്രോമാൻ എന്നൊക്കെയുള്ള ഇമേജിൽ ഡെഫിനറ്റ് ആയിട്ടും ആ വോട്ട് അങ്ങോട്ട് പോയി. ആ വോട്ട് രണ്ടാമത് ഇരുപത്തിനാലിൽ പോൾ ചെയ്യപ്പെട്ടിട്ടില്ല കൃഷ്ണകുമാറിന്.
ആ ഇനി ഇനി ഒരു കണക്ക് കൂടി പറയാം.
ആ ഞാൻ പറയട്ടെ, അല്ല പറയണ്ട പറയണ്ട പറയണ്ട, അല്ല
അല്ല ഒരു അല്ല ഒരു കണക്ക് കൂടി ഒരു കണക്ക് കൂടി
പൂർത്തിയായിട്ട് പൂർത്തിയായിട്ട്
അഞ്ച് പതിനഞ്ച് മിനിറ്റ്
അല്ല അവിടെ എനിക്ക്
പൂർത്തിയായിട്ട്
അതെങ്ങനെയാണ് പത്ത് മിനിറ്റ് ആയിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുക, അത്
ഒബ്ജക്ഷൻ, അവിടെ ഒബ്ജക്ഷൻ, അല്ല അവിടെ ഒബ്ജക്ഷൻ,
കംപ്ലീറ്റ് ചെയ്യട്ടെ,
പറ്റില്ലെന്നേ.
അല്ല അവിടെ എനിക്കൊരു ഒബ്ജക്ഷൻ, അവിടെ എനിക്കൊരു
കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല ഒബ്ജക്ഷൻ ഇല്ല, ഒരു ഒബ്ജക്ഷനും ഇല്ല.
ഒബ്ജക്ഷൻ, ഒറ്റ ഒബ്ജക്ഷൻ, ഒറ്റ ഒബ്ജക്ഷൻ അവിടെ കിട്ടി.
നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളതാ, ഇനി ഞാൻ മിണ്ടുന്നില്ല.
അല്ല ഒറ്റ ഒബ്ജക്ഷൻ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ, ഒറ്റ ഒബ്ജക്ഷൻ താങ്കൾ പറഞ്ഞതിൽ ശരിയാണ്. പക്ഷേ കഴിഞ്ഞ തവണ ഏയ് കേൾക്കൂ, ആ നിങ്ങൾ ഓരോ വാചകത്തിലും ഇങ്ങനെ പറയാതിരിക്കപ്പാ.
ആ ശരിയാണെന്ന് പറഞ്ഞു തുടങ്ങാണോ? ആ
നിങ്ങൾ സരിന് കിട്ടേണ്ട വോട്ടുകൾ അല്ലെങ്കിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് കിട്ടേണ്ട വോട്ടുകൾ ഷാഫി പറമ്പിലേക്ക് പോയിട്ടുണ്ടോ നഗരസഭയിൽ?
അതെങ്ങനെയാന്ന്?
അതെങ്ങനെയാണ്? ആയിരത്തഞ്ഞൂറ് വോട്ട് എൽ ഡി എഫിന് കുറഞ്ഞു.
അതെ, ഷാഫി പറമ്പിൽ പോയി.
ആ ആ വോട്ട് എങ്ങോട്ട് പോയി? ആ അതന്നെ ഞാൻ പറഞ്ഞത്.
അതെ, പക്ഷെ ഞാൻ ഉറപ്പാണെന്നേ അതിന്റെ കാര്യം എന്താ വെച്ചാൽ ആ അതെന്താ ആ നിങ്ങൾ ഇനി പറഞ്ഞു കഴിഞ്ഞിട്ട് ആർഗ്യുമെന്റ് എനിക്ക് പറയണമെന്നേ.
ആ പിന്നെന്താ, ആ ആയിരത്തഞ്ഞൂറ് വോട്ട് ഇത്തവണ അവിടെ കിട്ടുമോ? ഛേ, എന്താണ് ഉണ്ണി ബാലകൃഷ്ണൻ, ഇത്തവണ സി പി എമ്മിലേക്ക് പോകേണ്ട വോട്ടുകൾ സി പി എമ്മിലേക്ക് തന്നെ ഉണ്ടാവും. ആ പറഞ്ഞോ.
ആ അതായത് ഈ ആയിരത്തി അഞ്ഞൂറ് വോട്ട് ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാ പോയത്?
ആ ആ
ഷാഫി പറമ്പിൽ പോയത് ശ്രീധരൻ ജയിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്.
ആ
ആ ശ്രീധരൻ ജയിക്കുമെന്ന് ഉറപ്പ് ഭയക്കുന്ന മുസ്ലിം വിഭാഗങ്ങൾ നേരെ ഷാഫി പറമ്പിലേക്ക് ആ വോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഉം ആ
അത് തന്നെയാണ് പിരായിരിയിലും മാത്തൂരിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഏയ് ഞാൻ മുനിസിപ്പാലിറ്റിയിലെ കാര്യമാണ് പറയുന്നത്.
അല്ല ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ ആ ട്രെൻഡ് അങ്ങനെ തന്നെയായിരുന്നു. ഇനി ഇപ്രാവശ്യവും അതേ ഭയം ആ വിഭാഗങ്ങൾക്കുണ്ട്. ആ വോട്ട് നേരെ പോയിട്ട് വീണ്ടും സി പി എമ്മിലേക്ക് കുത്തപ്പെടില്ല. ആ ആയിരത്തി അഞ്ഞൂറ് വോട്ട് ഷാഫി പറമ്പിലിന് വന്നത് അതേപോലെ തന്നെ ഇപ്രാവശ്യവും രാഹുലിന് കിട്ടും.
ഒരു ഹമ്പിൾ ഡൗട്ട്, ഹമ്പിൾ ഡൗട്ട്.
മാത്രമല്ല, കഴിഞ്ഞ തവണ കിട്ടിയ പോലെ ഇല്ലല്ലേ ന്യൂനപക്ഷ വോട്ട്, ന്യൂനപക്ഷ വോട്ട്
അല്ല, ഒറ്റ കാര്യം, ഒറ്റ കാര്യം മാഡം, ഇത് പറഞ്ഞതിന് മറുപടി എന്ന് പറയട്ടെ.
നിങ്ങൾ രണ്ടിൽ ഒരാൾ പറഞ്ഞാൽ മതിയല്ലോ.
ഏകീകരിക്കപ്പെട അല്ലേ, ന്യൂനപക്ഷ വോട്ട് അല്ലല്ല, അങ്ങനെ അങ്ങനെയല്ല, ന്യൂനപക്ഷ
നിങ്ങൾ രണ്ടിൽ ഒന്ന് പറഞ്ഞാൽ മതിയല്ലോ. കോൺഗ്രസ് ഒരാൾ
അല്ലല്ല, അതെ, ശരിയാ
വോട്ട് ഏകീ
പറഞ്ഞാൽ മതി.
ശരിയാ, അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
അല്ലല്ല, എനിക്ക് എന്റേതായ വ്യൂ ഒക്കെ ഉണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കപ്പെട്ടിട്ടുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ, അതായത് കഴിഞ്ഞ തവണ എൽ ഡി എഫിന് കിട്ടിയിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ പോലും ഇത്തവണ കിട്ടാത്ത വിധത്തിൽ അവർ പ്രചാരണം
അല്ല സുജയ, ഒരു കാര്യം
കിട്ടിയിട്ടുണ്ട്, എസ് ഡി പി യുടെ കിട്ടിയിട്ടുണ്ട്, എസ് ഡി പിയുടെ
കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ന്യൂനപക്ഷ വോട്ട് ഏകീകരിച്ചിട്ടുണ്ട്
കിട്ടിയിട്ടുണ്ട്.
ഈ എസ് ഡി പി I എന്നുള്ള എസ് ഡി പി I എന്നുള്ള പ്രയോഗമാണ് പ്രശ്നം.
കോൺഗ്രസിന്. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്. ഏത് ഈ കാലത്ത് മാത്രമാണ് വ്യത്യാസം വരുന്നത്?
എസ് ഡി പി പ്രയോഗം
അല്ല അല്ല,
എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്.
പ്രശ്നം.
ആ, അത് പ്രശ്നമാണ്.
അതെ, അത്
ആ പ്രശ്നം അത്
എന്ത് പ്രശ്നം?
പ്രശ്നം അറിയാം.
അത്
എന്ത് പ്രശ്നം?
ന്യൂനപക്ഷത്തെ പൂർണ്ണമായി ഒറ്റ-
കോൺഗ്രസിന് പ്രശ്നമില്ല.
ആ
അതല്ല
ഒറ്റ- ഒരുമിച്ച്
കോൺഗ്രസ്
എസ് ഡി പി
ഒരുമിച്ച്
സ്മൃതി മാഡത്തിന് പ്രശ്നം,
കോൺഗ്രസിന് പ്രശ്നമില്ല.
സാറേ,
സ്മൃതി മാഡത്തിന് പ്രശ്നം.
എസ് ഡി പി കോൺഗ്രസിന് പ്രശ്നമില്ല, സ്മൃതിക്ക് പ്രശ്നം.
അതല്ല, ഇതിനകത്ത് അല്ല,
ആ.
അല്ല ഉണ്ണി സാറേ, ഏത് കാലത്താണ് കോൺഗ്രസിന് ഈ പറഞ്ഞ ന്യൂനപക്ഷ വോട്ട് ഏകീകരിക്കാതിരുന്നിട്ടുള്ളത്?
എല്ലാ കാലത്തും എല്ലാ കാലത്തും രണ്ടായിരം ഇല്ല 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 ഇല്ല
എല്ലാ കാലത്തും.
അല്ലല്ല ലെഫ്റ്റിന് ലെഫ്റ്റിന് കിട്ടിയിട്ടുണ്ട്.
ഇല്ല ഇല്ല രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് പിണറായി വിജയൻ തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളിലേക്ക് എത്തുന്നു.
എന്തായി പറയുന്നേ?
ആ.
ന്യൂനപക്ഷം എൻറ്റയർ ആയിട്ട് നിന്നു. എവിടെ? മലപ്പുറത്തിന് പുറത്ത്.
ആ.
ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് എത്തുന്നു. ന്യൂനപക്ഷം എൻ ബ്ലോക്ക് ആയിട്ട് നിന്നു ഇലക്ഷന്റെ കൂടെ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു.
അതൊന്നും യു ഡി എഫിനൂടെ വന്നിട്ടില്ല. അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്.
ഇപ്പൊ ഇപ്പൊ ഇപ്പൊ.